കയറ്റിയിട്ട് തൗർ ഗുഹന്റെ മുകളിലെത്തി. ആ ഗുഹന്റെ മുന്നിലുള്ള ഒരു പാറക്കല്ലിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇരുത്തി സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്തിനെ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, ഞാൻ ആദ്യം ഒന്ന് കേറട്ടെ ഗുഹയുടെ അകത്തേക്ക്. ആ ഗുഹന്റെ അകത്ത് വല്ല ക്ഷുദ്രജീവികളോ പാമ്പുകളോ തേളുകളോ അതല്ലെങ്കിൽ അക്രമകാരികളായ വല്ല മൃഗങ്ങളോ താമസമാക്കിയിട്ടുണ്ടോ?
അങ്ങനെ താമസമാക്കിയിട്ടുണ്ടെങ്കിൽ നബിയേ, അതാദ്യം സിദ്ദീഖിനെ ഏറ്റോട്ടെ,
സിദ്ദീഖിനെ ഉപദ്രവിച്ചോട്ടെ, അവയുടെ ഉപദ്രവമേറ്റിട്ട് സിദ്ദീഖ് മരിച്ചോട്ടെ, എന്റെ റസൂലുള്ളാഹിക്ക് ഒരു കുഴപ്പവും വരാൻ പാടില്ല.
ആദ്യം ഞാനൊന്ന് പോയി നോക്കട്ടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹിനെ അവിടെ ഇരുത്തി ഗുഹയിലേക്ക് ഇറങ്ങി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു
നല്ലൊരു വീക്ഷണം നടത്തി. ഗുഹയുടെ എല്ലാ ഭാഗത്തും നോക്കി, ഒരുപാട് ദ്വാരങ്ങൾ കണ്ടു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സൗർ ഗുഹയിൽ പ്രവേശിച്ചു. സിദ്ദീഖുൽ അക്ബറിൻ മടിയിൽ തല വെച്ച് അന്ത്യപ്രവാചകൻ നിദ്രയെ പ്രാപിച്ച് ചന്ദ്രവാദനം കണ്ട് അബൂബക്കർ പുഞ്ചിരി തൂകുന്നുണ്ട്.
ഒരുപാട് ഗുഹകൾ കണ്ടു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. താൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം അഴിച്ചെടുത്തു. ഔറത്ത് മറയുന്ന ഒരു വസ്ത്രം മാത്രം ധരിച്ചിട്ട് ബാക്കി വസ്ത്രങ്ങളെല്ലാം അഴിച്ചെടുത്തിട്ട്
അത് കീറി കീറി കഷ്ണമാക്കിയിട്ട് എല്ലാ ദ്വാരങ്ങളും അടച്ചു വെച്ചു. അബൂബക്കർ സിദ്ദീഖ്
റളിയല്ലാഹു അൻഹു എല്ലാ ദ്വാരങ്ങളും അടച്ചു വെച്ചു. ചരിത്രം നമുക്കറിയാമല്ലോ. ഒരൊറ്റ ദ്വാരം മാത്രമാണ് ബാക്കിയുള്ളത്. അതടക്കാൻ ഇനി തുണിയില്ല, കയ്യിലൊരു വസ്തുവുമില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാല് നീട്ടിയിരുന്നു. എന്നിട്ട് ഒരു കാലിന്റെ തള്ളവിരൽ ആ ഗുഹയിലേക്ക് അങ്ങ് കയറ്റി വെച്ചു. ആ ഗുഹയിൽ എന്തെങ്കിലും വിഷജീവികളുണ്ടെങ്കിൽ
റസൂലുള്ളാഹിയെ ഉപദ്രവിക്കരുതേ എന്നിട്ട് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാ, നബിയേ, ദീർഘമായ യാത്രയാണല്ലോ, അങ്ങ് തളർന്നു പോയിട്ടുണ്ടല്ലോ, പാദം വിണ്ട് കീറിയിട്ടുണ്ടല്ലോ, ക്ഷീണം മുഖത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് നബിയേ, എന്റെ മടിയിലൊന്ന് തലവെച്ച് കിടന്നാട്ടെ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാല് നീട്ടിയിരുന്നു. കാൽപാദത്തിന്റെ തള്ളവിരൽ കൊണ്ട് ദ്വാരമടച്ചു. പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സിദ്ദീഖിന്റെ മടിയിൽ തലവെച്ച് കിടന്നു. സുന്ദരമായി ഉറങ്ങുകയാണ്. പുഞ്ചിരി തൂകുന്നു, ചുറ്റിലും നോക്കുന്നു, ഓതും പഴുതുമടക്കുന്നു, പഴുതും നടക്കുവാൻ ശീലത്തുണ്ടില്ല, പാദവിരൽ കൊണ്ടാമർത്തുന്നു. മുത്ത് മുത്ത് റസൂലുള്ളാഹി സുഖമായി ഉറങ്ങുന്നു. മുഖം കണ്ട് സിദ്ദീഖ് സന്തുഷ്ടരാകുന്നു. മൂർഖൻ പാമ്പൊന്നൂടൻ കാലിൽ കടിക്കുന്നു. മൂർച്ഛിച്ച വേദന സിദ്ദീഖിലേറുന്നു. നബിയെ ഉണർത്തിയില്ല, സിദ്ദീഖിൻ വേദന മാറുന്നില്ല. പൊട്ടിയൊഴുകിയ കണ്ണുനീർ തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടിയുണർന്നൊന്ന് നോക്കുന്നേ.
സുബ്ഹാനല്ലാഹ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച്
പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങി. ആ കാൽപാദം കയറ്റി വെച്ച ഗുഹക്കകത്തൊരു പാമ്പുണ്ടായിരുന്നു, ഒരു മൂർഖൻ പാമ്പ്, നല്ല വിഷമുള്ള പാമ്പ്.
ചില പണ്ഡിതന്മാര് പറയുന്നുണ്ട്, 12 കൊല്ലായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ആഗ്രഹിച്ച് നടന്നിരുന്ന പാമ്പായിരുന്നു എത്രേ ആ പാമ്പ് എന്ന് ചില പണ്ഡിതന്മാർ ചില ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 12 കൊല്ലായിട്ട് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി നടന്നിരുന്നതാണ്. റസൂലുള്ളാഹിനെ കാണാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന്മാർ മലക്കുകൾ മാത്രമല്ല, സകല ജീവികള് അല്ലേ, ഈത്തപ്പനന്റെ ഒരു കഷ്ണം വരെ പുന്നാര റസൂലുള്ളാഹിനെ കുറിച്ച് ആലോചിച്ചിട്ട് കരഞ്ഞില്ലേ? അല്ലേ മക്കളെ, പഠിച്ചിട്ടില്ലേ? അല്ലേ? റസൂലുള്ള മിമ്പറായി ഉപയോഗിച്ചിരുന്ന ഈത്തപ്പന മുട്ടൈ മാറ്റി പുതിയ മിമ്പർ കിട്ടിയപ്പോ കരഞ്ഞ സംഭവമൊക്കെ അല്ലേ? അല്ലേ? വിശദീകരിക്കാൻ സമയമില്ല.
ഈ പാമ്പ് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ടാണ് ആ ഗുഹയിൽ കാത്തിരുന്നത് എന്നാ 12 കൊല്ലായിട്ട്. പക്ഷെ അപ്പോഴാണ് പൊന്നാര സിദ്ദീഖ് വന്നിട്ട് കാണാനുള്ള അവസരം കണ്ടടച്ചത്. ദ്വാരം അടച്ചു. പാമ്പ് കാലിൽ കൊത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ. ഗുഹന്റെ അകത്തുണ്ടായിരുന്ന ആ പാമ്പ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ കൊത്തി. സിദ്ദീഖ് തങ്ങളാവട്ടെ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഭൂമി ലോകത്ത് ഇത്രയും സുന്ദരമായ ഒരു മുഖം വേറല്ലല്ലോ. ഭൂമി ലോകത്ത് ഇത്രയും മനോഹരമായ ഒരു മുഖം വേറല്ലല്ലോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ. പൊന്നാര മുഅ്മിനീങ്ങളെ, സിദ്ദീഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തേക്ക് ചെന്നപ്പോ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മദീനയിലുള്ള എല്ലാ വസ്തുക്കളും പ്രകാശിക്കാൻ തുടങ്ങി.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داعي. يا نبي.
ചെല്ലടാ.